Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാം പുതിയ വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്. നന്നായിട്ട് വിടർത്തിയൊക്കെ നന്നായിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ആദ്യത്തത് വന്നിരിക്കുന്നത് ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കോട്ടണിനേക്കാൾ ഇച്ചിരി കൂടെ നല്ല മെറ്റീരിയലാണ്. ആൽഫൈൻ എന്നാണ് മെറ്റീരിയലിൻ്റെ പേര്. അതിൽ വന്നിരിക്കുന്ന നൈറ്റിയാണിത്. നല്ല സുഖമാണ് ഇടാനായിട്ട്, നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു റൗണ്ട് നെക്കിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു പിങ്ക് കളറാണ്. ഒത്തിരി ഭയങ്കര ഡാർക്ക് പിങ്ക് അല്ല, നല്ലൊരു പിങ്കാണ് കളറ്. അതിനകത്ത് നിറച്ച് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ ഒരു ക്രോഷിയോടെ ലേസൊക്കെ കൊടുത്തിട്ടുള്ള സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും സ്ലീവ് ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. Size large. ഇനി നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. ഇനി അടുത്തൊരു കളർ വരുന്നത് മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇത് വിടർത്തുണ്ടല്ലോ, സെയിം തന്നെ കളറ് മസ്റ്റർഡ് യെല്ലോ ഇങ്ങനെ വരും. എംബ്രോയ്ഡറി എല്ലാം നല്ല ക്ലോസപ്പിൽ കാണിച്ചു തരാം. നല്ല എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ പീകോക്ക് ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ ഇത് പീകോക്ക് ബ്ലൂ ഇങ്ങനെ വരും. ഇങ്ങനെ മൂന്ന് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് 690, സൈസ് ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡ് കളറാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. അതിനിങ്ങനെ സൈഡിൽ രണ്ട് സൈഡിലും നല്ല ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് രണ്ട് സൈഡിലും ലേസ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നൈറ്റിയാണ് വന്നിരിക്കുന്നത്. നല്ല നൈറ്റിയാണ്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് ലാർജ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 675. ഇതിന് ഒരു കളറും കൂടി ഉണ്ട്, ഡാർക്ക് ബ്ലൂ. അത് ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് അതിന്റെ ഡാർക്ക് ബ്ലൂ കളർ വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ഇല്ലേ, ആ കളർ തന്നെ. നേവി ബ്ലൂവിൽ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ലേസും കൊടുത്തിട്ടുണ്ട്. നേവി ബ്ലൂവിന് തന്നെ ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 675. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു പുതിയ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഒത്തിരി കനമൊന്നുമില്ലാത്ത നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന് ഇവിടെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഇങ്ങനെ വരുന്നിട്ടുണ്ട്. അടുത്ത എംബ്രോയ്ഡറി ഇങ്ങനെ കൊടുത്തു. രണ്ട് സൈഡിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. നല്ല ലുക്കുള്ള നല്ല നെറ്റിയാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ്. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല കോഫിയിലാണ് വന്നിരിക്കുന്നത്. കോഫി കളറ്, കോഫിയിൽ നല്ല പീച്ച് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും ഡിസൈൻ, ഇങ്ങനെ വരും. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെ സൈഡിൽ പീച്ച് കളറിൽ തന്നെ എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, നേരത്തെ കാണിച്ചത് തന്നെയാണ്.
ഇതിന്റെ റേറ്റ് 690, സൈസ് ലാർജ്. അടുത്ത വന്നിരിക്കുന്നത് നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്ന ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. അതിന്റെ നെക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു റൗണ്ട് നെക്ക്, എന്നിട്ട് അതിനകത്ത് നല്ല ഒരു എംബ്രോയ്ഡറി ഉണ്ട്. പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ്. ഇതിന്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, കാണിച്ചു തരാം. ഒന്ന് ബ്ലൂവും ഒന്ന് പീച്ചും, അങ്ങനെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പീച്ച് കളറ്, അന്നേരം ആ ഡാർക്ക് ഒരു മെറൂൺ കളറിലാണ് അവിടെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ആ പീസിൽ എൻ്റെ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 തന്നെ. അടുത്ത വന്നിരിക്കുന്നത് നല്ല വി നെക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വി നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ക്രോഷിയോയുടെ ലേസും കൊടുത്തിട്ടുണ്ട് സ്ലീവിന്റെ എൻഡിൽ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ്. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. അതിന്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒനിയൻ പിങ്കിന്റെ കളറാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിൽ വി നെക്കിൽ ഒനിയൻ പിങ്ക്. വി നെക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ, ഇങ്ങനെ വരും മസ്റ്റർഡ് യെല്ലോ. മസ്റ്റർഡ് യെല്ലോയും ഒനിയൻ പിങ്കും ഈ രണ്ട് കളറും കൂടിയാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വർക്കുള്ള മോഡലാണ്. ഇത് ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ്.
അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബിസ്ക്കറ്റിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു ചെക്കിന്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. കളർ ഒരു മെറൂണും അതിനകത്ത് ലൈറ്റും ഡാർക്കും ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് നോക്കിക്കാൻ നല്ലൊരു നെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്, ലേസും ഉണ്ട്. താഴ്ഭാഗത്തും ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ്, സൈസ് ലാർജ്. അടുത്തത് നല്ലൊരു കളറാണ്, അത് ഡാർക്ക് ആഷ് ഒരു കളറ്. അതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോഷിയുടെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോഴും ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്, സൈസ് ലാർജ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് എംബ്രോയ്ഡറി നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വരുന്നത്.
അത് പ്ലെയിൻ കളറിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെഭാഗത്ത് എംബ്രോയ്ഡറി സെയിം എംബ്രോയ്ഡറി താഴെയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 720. അടുത്ത വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡാർക്ക് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും.
അതിൻ്റെ രണ്ട് സൈഡും നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്.
നല്ല നെക്കിൽ നല്ല ലേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് ലാർജ്, റേറ്റ് വന്നിരിക്കുന്നത് 665. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഒരു മോഡൽ വന്നിരിക്കുന്നത്.
അതിൻ്റെ നെക്ക് നോക്കിക്കഴിഞ്ഞാൽ
നെക്കിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
യു നെക്കാണ്, അതിനകത്ത് നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്.
കളർ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ കളറാണ് ഇത് വന്നിരിക്കുന്നത്. ബ്ലൂ അല്ല, പർപ്പിളും അല്ല, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളർ. നല്ല കളറാണ്, റയർ കളറാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ സൈസ് ലാർജ്, റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് വാഷും കൂടിയുള്ള
ഒരു നൈറ്റിയാണ്. അതിൻ്റെ നെക്ക് നോക്കിയേ,
നല്ല സൂപ്പർ നെക്കാണ്. നല്ല
എന്നാ പറയുക, റൗണ്ട് റൗണ്ട് റൗണ്ടിൽ നല്ല നെക്ക്, അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിട്ടുണ്ട്.
സൂപ്പർ നൈറ്റിയാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെ വരും. എല്ലാം പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജ്, റേറ്റ് വന്നിരിക്കുന്നത് 640. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ നെക്ക് നോക്കി, നല്ല സ്പെഷ്യൽ ഒരു നെക്ക്, അതിനകത്ത്
നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും.
ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലൂവും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്.
ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്, റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്ത് വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്.
അതിൻ്റെ നെക്ക് ആണെങ്കിൽ ഇങ്ങനെ ഒരു
ലേസൊക്കെ വെച്ച് നെറ്റൊക്കെ വെച്ച് നല്ലൊരു നെക്കാണ്. അതിൻ്റെ സ്ലീവിൽ ഇങ്ങനെ നെറ്റ് തന്നെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഈ രണ്ട് സ്ലീവ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഉള്ള മോഡൽ. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്, പ്രൈസ് വന്നിരിക്കുന്നത് 680. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിൻ്റെ നല്ല കോട്ടൺ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.